പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മുടെ വിശ്വാസം ആഴപ്പെടുവാനും ദിവ്യകാരുണ്യത്തിലെ ഈശോയെ യഥാർത്ഥ സാന്നിധ്യത്തിൽ തിരിച്ചറിയുവാനും ആ ദിവ്യസാന്നിധ്യത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വാസം കൂടുതൽ കൂടുതൽ ആഴപ്പെടുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥ, എൻ്റെ ഈശോയെ എന്നിൽ ഈ ദിവ്യകാരുണ്യത്തോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുണ്യപ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ വരുവാൻ അങ്ങ് നൽകിയ കൃപയോർത്ത് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യനാഥ, ദിവ്യകാരുണ്യത്തിലെ നിൻ്റെ അനത്ഭു അത്ഭുതകരമായ സാന്നിധ്യത്തെ ഓർത്ത് ഞങ്ങൾ നിന്നെ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും നിന്നിൽ കൂടുതൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുകയും ഞങ്ങളിൽ നിൻ്റെ അനന്തമായ കരുണ വർഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും സംശയങ്ങളും ഭയങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും എല്ലാവിധ ആകുലതകളും സങ്കടങ്ങളും നീക്കി നിൻ്റെ സ്നേഹത്തിലും ശക്തിയിലും പൂർണ്ണമായി വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. ഈശോ അവരോട് പറയുന്നു, ഞാൻ ജീവൻ്റെ അപ്പമാണ്. എൻ്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. ദിവ്യകാരുണ്യനാഥ, ഈ പ്രഭാതത്തിൽ വലിയ നിയോഗങ്ങളുമായി, ഹൃദയത്തിലെ വലിയ ആശകളും പ്രതീക്ഷകളുമായി അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. ഞങ്ങളുടെ ഭൗതികമായ ചിന്തകളെ പോലും ദൈവികമായ അനുഗ്രഹങ്ങളാക്കി മാറ്റുവാൻ കഴിവുള്ളവനായ ഈശോയെ, ദിവ്യകാരുണ്യനാഥ, സജീവമായി ജീവിക്കുന്ന ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ആയിരിക്കുമ്പോൾ എൻ്റെ ആത്മാവിൻ്റെ വിശപ്പിനും എൻ്റെ ആത്മാവിൻ്റെ ദാഹത്തിനുമുള്ള ഭക്ഷണമായും പാനീയമായും നീ കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പതിനാല് മുപ്പത്തി ഒന്നിൻ്റെ അഭിഷേകത്താൽ ഈശോ ഉടനെ കൈനീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ, നീ എന്തിനാണ് സംശയിച്ചത് എന്ന് പറഞ്ഞു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവെ, ഈ പ്രഭാതത്തിൽ നിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ പലപ്പോഴും പത്രോസിനെ പോലെ നിൻ്റെ സവിധത്തിലേക്ക് വരുവാനുള്ള വലിയ കൃപകൾ ചോദിച്ച് മേടിച്ച് യാത്ര പുറപ്പെട്ട് കഴിയുമ്പോൾ പലപ്പോഴും യാത്രയ്ക്കിടയിലെ കാറ്റിലും കോളിലും പെട്ട് ഞങ്ങളും തകർന്നു പോകാറുണ്ട്. വിശ്വാസം ക്ഷയിച്ച് ഞങ്ങളും കടലിലേക്ക് താഴ്ന്നു പോവുകയാണ്. ജീവിതമാകുന്ന ഈ കടലിൽ താഴ്ന്നു പോകുമ്പോൾ ഈശോയെ, ദിവ്യകാരുണ്യനാഥ, ഞങ്ങളെ കരങ്ങളിൽ നീ പിടിക്കണമേ. അല്പവിശ്വാസിയെ നീ എന്തിനാണ് സംശയിച്ചത് എന്ന് ചോദിച്ചതുപോലെ ദിവ്യകാരുണ്യനാഥ, ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ മുമ്പിലായിരുന്നു കൊണ്ട് ഞങ്ങളുടെ സന്നിധിയിൽ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളോടും ചോദിക്കുന്ന ചോദ്യം മറ്റല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിനക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് നിനക്കായ സ്ഥലമൊരുക്കി കാത്തിരിക്കുന്ന ആ ഈശോയെ, ദിവ്യകാരുണ്യത്തെ അവിശ്വസിക്കുമ്പോൾ അങ്ങ് ഇപ്പോഴും ഞങ്ങളെ വിളിക്കുന്നത് തന്നെയാണ്, അല്പവിശ്വാസികളെ, നീ ശങ്കിച്ചതെന്തിന്? കർത്താവെ, ഞങ്ങളുടെ ഈ യാത്രയിൽ അങ്ങയോടുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ ഓരോ ദിവസവും വളരേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ ഈശോയെ ആരാധിക്കുമ്പോൾ, സജീവ സാന്നിധ്യമായ അങ്ങയെ കണ്ടുമുട്ടുമ്പോൾ അവിടുന്ന് ഞങ്ങളോടൊപ്പം യഥാർത്ഥമായി സന്നിഹിതനാണ് എന്ന് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. പലപ്പോഴും ചിന്തയിലുണ്ടാകുന്ന സംശയങ്ങൾ കാരണം ഈ സത്യത്തിൽ നിന്നും പലപ്പോഴും അകന്നുപോയെങ്കിൽ പോലും കർത്താവേ, നിൻ്റെ സവിധത്തിലേക്ക് ഇതാ വീണ്ടും തിരികെ എത്തിയിരിക്കുന്നു. വിശ്വാസമെന്നത് കാണുന്നത് അനുഭവിക്കുന്നതും അപ്പുറമുള്ള ഹൃദയം കൊണ്ട് അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുകയാണ്. പ്രിയ സഹോദരരെ, ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത് വലിയൊരു വിശ്വാസമാണ്. വെള്ളത്തിന് മുകളിലൂടെ പത്രോസ് നടന്നപ്പോൾ സംശയിച്ചപ്പോൾ മുങ്ങിപ്പോയതുപോലെ നമ്മുടെ സംശയങ്ങൾ തന്നെയാണ് നമ്മെ തളർത്തുന്നത്. ഈശോയെ, അങ്ങയുടെ കൈ കൈകൾ നീട്ടി എപ്പോഴും എന്നെ താങ്ങി നിർത്തണമേ. അവിടുത്തെ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ നാം കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ അവിടുത്തെ സ്നേഹം നമ്മെ പൊതിയുകയും നമ്മുടെ വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യും. ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാ സംശയങ്ങളും അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിച്ച് അവിടുത്തെ സ്നേഹത്തിൽ പൂർണ്ണമായി വിശ്വസിക്കാൻ നമുക്ക് തീരുമാനിക്കാം.
കർത്താവേ, ദിവ്യകാരുണ്യത്തിലെ നിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ വിശ്വാസം ആഴപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ സംശയങ്ങളെയും അവിശ്വാസങ്ങളെയും നിൻ്റെ കാരുണ്യത്താൽ നീക്കണമേ. കർത്താവെ, നിൻ്റെ സ്നേഹത്തിലും ശക്തിയിലും പൂർണ്ണമായി ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, നിൻ്റെ ദിവ്യകാരുണ്യത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസത്തിലൂടെ നിൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സ്നേഹനിധിയായ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചതിനും നിന്റെ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തിയതിനും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവൻ നിന്റെ സ്നേഹത്തിൽ വളരുവാനും നിന്റെ ഹിതം നിറവേറ്റുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യമായി ജീവിച്ചു വാഴുന്ന ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞങ്ങളുടെ അപേക്ഷകളെല്ലാം അങ്ങയുടെ കുരിശിൻ ചുവട്ടോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും, ഭൗതികമായ നിയോഗങ്ങളുടെ മേലും ആത്മീയമായ നിയോഗങ്ങളുടെ മേലും, എല്ലാ നിയോഗങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ കൂടെയായിരിക്കുന്ന കാരുണ്യമേ, ദിവ്യകാരുണ്യമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.